സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര. അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയിൽ ഒന്നായിരിക്കും.
ആ പ്രതീക്ഷ നമ്മളെ രക്ഷിക്കട്ടെ.
ആ പ്രതീക്ഷ നമ്മളെ രക്ഷിക്കട്ടെ.
ഭഗവാനെ ഗുരുവായൂരപ്പ.
അല്ല, നിങ്ങൾ പോലെ എല്ലാവർക്കും ഇന്റർവ്യൂ എടുത്ത് നടക്കുമല്ലോ നമ്മള്. നമുക്ക് കുറച്ച് പണിയുണ്ട്.
അന്ന് വേണ്ടി റീൽ ഇടലല്ലേ മറ്റേ.
നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ.
നല്ല എക്സ്പീരിയൻസ്.
കണ്ണോടച്ചിട്ട് പറയുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ അങ്ങനെ അധികം റീൽസ് ഒന്നും ഇവരുടെ കണ്ടിട്ടില്ല. അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
നിങ്ങൾ പടം പോകില്ല.
ശവത്തിൽ കുത്തല്ലേ ജോർജേട്ടാ.
അല്ല, അവൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്.
ആ കുട്ടി ചിരിച്ചാലും കാര്യമുണ്ട്.
ഉണ്ട്.
നീ ഇനി ഇത് തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
എനിക്ക് എന്തെങ്കിലും ടെൻഷൻ നിങ്ങൾ കണ്ടോ? ഇല്ല, കാണില്ല.
നിനക്കതിനുള്ള ബുദ്ധി ഇല്ലാത്തോണ്ടാ. മുത്തല്ല എന്റെ മസ്തു.
പിന്നെ അല്ല.
അതെ, ഇതൊരു ശീലമാക്കണ്ട.
ഞാൻ വെറും കച്ചടയല്ല, മഹാ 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 കച്ചട.
ഹൈബ്രിഡ് അർത്ഥം പറ. ഹൈബ്രിഡ്.
അത് രണ്ട് സാധനങ്ങൾ തമ്മിൽ കണക്ട് ആയിട്ടുണ്ടാവുന്ന പ്രോഡക്റ്റ്.
ഹൈബ്രിഡ് കഞ്ചാവാണോ ഉദ്ദേശിച്ചത്?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
എന്റെ ലെവൽ മാറി, ചേട്ടന്റെ ലെവൽ മാറിയപ്പോ എന്റെ ലെവൽ മാറി.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. നിറകുടം തുളുമ്പും എന്നല്ലേ പ്രമാണം.
അപ്പൊ കാണാം, സി you, by.